Akashvani. വിദ്യാഭ്യാസരംഗം. സ്വാഗതം പ്രിയ ശ്രോതാക്കളെ.
ലോകചരിത്രത്തിന്റെ ഗതി മാറ്റിയ നാഴികക്കല്ലുകളിൽ ഒന്നായിരുന്നു ഫ്രഞ്ച് വിപ്ലവം. ഇതിന് ഊടും പാവും നൽകിയത് പ്രമുഖ തത്വചിന്തകരും അവരുടെ ആശയങ്ങളുമാണ്. ഇന്ന് വിദ്യാഭ്യാസ രംഗത്തിൽ ഫ്രഞ്ച് വിപ്ലവവും തത്വചിന്തകരും ഈ വിഷയത്തിൽ രാജു ജേക്കബ് നടത്തുന്ന പ്രഭാഷണം കേൾക്കാം.
സ്വേച്ഛാധിപത്യ രാജവാഴ്ചയ്ക്കും ഫ്യൂഡലിസത്തിനും എതിരെയുള്ള ഫ്രാൻസിലെ ജനങ്ങളുടെ പ്രക്ഷോഭമായിരുന്നു 1789-ലെ വിപ്ലവം. രാജദുർഭരണത്തിനെതിരെയുള്ള ലഹള എന്നതിനേക്കാൾ സാമൂഹിക അസമത്വങ്ങൾക്കെതിരെയുള്ള ഒരു പോരാട്ടം കൂടിയായിരുന്നു ഇത്. ഫ്രാൻസിലെ സാമൂഹിക വ്യവസ്ഥിതി അസമത്വത്തിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു. പ്രത്യേക അവകാശങ്ങളുള്ളവരും യാതൊരു അവകാശവും ഇല്ലാത്തവരും എന്നിങ്ങനെ അന്നത്തെ ഫ്രഞ്ച് ജനതയെ സാമാന്യമായി വിഭജിക്കാവുന്നതാണ്. പ്രഭുവർഗവും വൈദികഗണവും ഭരണവുമായി ബന്ധപ്പെട്ട ഒന്നും രണ്ടും എസ്റ്റേറ്റുകൾ എന്നറിയപ്പെട്ടിരുന്നു. ഇവർക്ക് പ്രത്യേക പരിഗണനയും അധികാര അവകാശങ്ങളും ഉള്ളവരായിരുന്നു. ജനസംഖ്യയിൽ ചെറിയ ഒരു ശതമാനമായിരുന്ന ഇവർ എല്ലാ ആനുകൂല്യങ്ങളും പരിരക്ഷയും അനുഭവിച്ചു പോന്നു. യാതൊരു അധികാര അവകാശങ്ങളുമില്ലാത്ത ഇടത്തട്ടുകാരും കർഷകരുമടങ്ങുന്നതായിരുന്നു ഫ്രാൻസിലെ മൂന്നാമത്തെ എസ്റ്റേറ്റ്. എല്ലാ നികുതി ഭാരവും അവരിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടു. അമിത നികുതി മൂലം തങ്ങളുടെ അധ്വാനത്തിന്റെ അഞ്ചിലൊരു ഭാഗം മാത്രമായിരുന്നു അവർക്ക് സ്വന്തമായി ബാക്കിയായിരുന്നത്. പ്രഭുക്കന്മാർ പോരാടുന്നു, വൈദികർ പ്രാർത്ഥിക്കുന്നു, സാധാരണ ജനങ്ങൾ നികുതി നൽകുന്നു എന്നത് ഫ്രാൻസിൽ ഒരു പഴഞ്ചൊല്ലായിരുന്നു. പ്രൊഫസർമാർ, ഡോക്ടർമാർ, നിയമജ്ഞർ, ബാങ്കർമാർ, കച്ചവടക്കാർ എന്നിവരടങ്ങുന്ന മധ്യവർഗം അഥവാ ബൂർഷ്വാസി അവകാശരഹിതരായിരുന്നുവെങ്കിലും അവരായിരുന്നു വാണിജ്യം, വ്യവസായം, പണമിടപാട് എന്നിവ നിയന്ത്രിച്ചിരുന്നത്. ഇവരെ ഫ്രഞ്ച് തത്വചിന്തകൾ നന്നായി സ്വാധീനിച്ചു. നിലവിലെ വ്യവസ്ഥിതിയും രാജഭരണത്തിന്റെ പോരായ്മകളും തങ്ങൾക്ക് വിധിച്ചിരിക്കുന്ന അധസ്ഥിതിയിൽ തുടരുകയെന്നത് ബുദ്ധിശക്തിയും വിദ്യാഭ്യാസവും സമ്പത്തുമുണ്ടായിരുന്ന ഈ ഇടത്തരക്കാരുടെ അഭിമാനത്തിനും പ്രാധാന്യത്തിനും നിരക്കാത്തതായിരുന്നു. ജനാധിപത്യ ആശയങ്ങൾക്ക് വശംവദരായി ഈ വിഭാഗമാണ് വിപ്ലവത്തിന്റെ നേതാക്കളായി തീർന്നത്. ഫ്രാൻസിലെ ഭരണത്തിന്റെ ഏറ്റവും പ്രകടമായ സ്വഭാവം അതിന്റെ അവ്യവസ്ഥിതിയായിരുന്നു. ഫ്രഞ്ച് രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ നിലനിന്നിരുന്ന ഫ്യൂഡൽ ആശയത്തെ കുറുകെ മുറിച്ചുകൊണ്ടാണ് സർവശക്തമായ രാഷ്ട്രം എന്ന മറ്റൊരാശയം പ്രവർത്തിച്ചിരുന്നത്. രാഷ്ട്രമെന്നത് ഞാനാണ്, I am the state എന്ന ലൂയി പതിനാലാമന്റെ പ്രസിദ്ധ വാചകം ഈ ആശയത്തിന്റെ ശക്തമായ പ്രകാശനമായിരുന്നു.
രാജാവിൽ അധികാരം അമിതമായി കേന്ദ്രീകരിക്കുകയും നിയമനിർമ്മാണത്തിലും നീതി നിർവഹണത്തിലും രാജാവിന്റെ കുത്തകാവകാശം സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. ഫ്രാൻസിലെ പാർലമെൻറ്റ്, എസ്റ്റേറ്റ് ജനറൽ 1614-ന് ശേഷം വിളിച്ചുകൂട്ടിയതേയില്ല. ആരെയും എപ്പോഴും അറസ്റ്റ് ചെയ്ത് വിചാരണ കൂടാതെ തടങ്കലിൽ വയ്ക്കുന്നതിനുള്ള അധികാരം രാജാവിൽ നിക്ഷിപ്തമായിരുന്നു. ലൂയി പതിനാലാമന്റെ രാജവാഴ്ച അവസാനിച്ചത് സാമ്പത്തിക തകർച്ചയിലും നാശത്തിലുമായിരുന്നു. ലൂയി പതിനഞ്ചാമനാകട്ടെ അനാവശ്യ യുദ്ധങ്ങൾ കൊണ്ടും പിടിപ്പുകേടുകൊണ്ടും ജനങ്ങളുടെ ദുരിതത്തിന് ആക്കം കൂട്ടി. 1715 മുതൽ 1774 വരെ അസാധാരണ ദൈർഘ്യമുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഭരണകാലം കൊടും ദുരിതത്തിന്റെ കാലമായിരുന്നു. ആസ്ട്രിയൻ പിന്തുടർച്ചാവകാശ യുദ്ധത്തിലും സപ്തവത്സര യുദ്ധത്തിലും ഫ്രാൻസിന് വൻ പരാജയം നേരിട്ടു. ലൂയി പതിനഞ്ചാമനെ തുടർന്ന് വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ലൂയി പതിനാറാമൻ ഫ്രഞ്ച് ചക്രവർത്തിയായത്. നന്മയുടെയും ഉത്ബുദ്ധതയുടെയും വാഴ്ച ഫ്രഞ്ച് ജനത പ്രതീക്ഷിച്ചു. എന്നാൽ ദൃഢചിത്തനല്ലായിരുന്ന അദ്ദേഹം ബാഹ്യസമ്മർദ്ദങ്ങൾക്ക് വിധേയമായി ഭാരിച്ച ഭരണകർത്തവ്യങ്ങളോട് നീതി പുലർത്തിയില്ല. അദ്ദേഹത്തിന്റെ രാജ്ഞി മേരി അന്റോയിനത്തും അവരുടെ ഉപജാപക സംഘവും ഭരണത്തകർച്ചയ്ക്ക് ആക്കം കൂട്ടി. 1789-ലെ വിപ്ലവം പൊട്ടിപ്പുറപ്പെടുന്നതിന് രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക കാരണങ്ങൾ നിലനിൽക്കുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ടത് എഴുത്തുകാരും തത്വചിന്തകരും തീർത്ത ഒരു ബൗദ്ധിക അടിത്തറ തന്നെയായിരുന്നു. വിപ്ലവകാലത്തെ ഫ്രഞ്ച് തത്വചിന്തകരിൽ ഏറ്റവും പ്രധാനി വോൾട്ടയർ ആയിരുന്നു. 1694 നവംബർ 21-ന് പാരീസിൽ ജനിച്ച അദ്ദേഹം ജെസ്യൂട്ട് കോളേജ് ലൂയിസ് ലെ ഗ്രാൻഡിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കി വൈവിധ്യമാർന്ന സാഹിത്യകൃതികൾ രചിച്ചു. കവിതകൾ, നാടകങ്ങൾ, തർക്കങ്ങൾ തുടങ്ങി നിരവധി രചനകൾ ബഹുമുഖ പ്രതിഭയായ അദ്ദേഹത്തിന്റേതായി പ്രസിദ്ധീകരിക്കപ്പെട്ടു. 1734-ൽ പുറത്തിറങ്ങിയ ലെറ്റേഴ്സ് ഫിലോസോഫിക്സ് എന്ന ഉപന്യാസ പരമ്പരയും 1759-ൽ പ്രസിദ്ധീകരിച്ച കാൻഡൈഡ് എന്ന ആക്ഷേപഹാസ്യ നോവലുമാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്ത കൃതികൾ. യുക്തിബോധമുള്ള മനുഷ്യരുടെ ലക്ഷ്യങ്ങൾ അറിവ്, സ്വാതന്ത്ര്യം, സന്തോഷം എന്നിവയാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. നിലനിന്നിരുന്ന സാമൂഹിക രാഷ്ട്രീയ വ്യവസ്ഥിതിയോട് വിമർശനാത്മക നിലപാട് പുലർത്തുന്നവയായിരുന്നു അദ്ദേഹത്തിന്റെ രചനകൾ. തന്റെ എഴുത്തിലൂടെ സ്വേച്ഛാധിപത്യ രാഷ്ട്രീയ സ്ഥാപനങ്ങളെയും അമിത രാജാധികാരങ്ങളെയും പുരോഹിത സഭാ അധികാര കേന്ദ്രങ്ങളെയും അദ്ദേഹം ശക്തമായി വിമർശിച്ചു. സ്വേച്ഛാധിപത്യം, മതഭ്രാന്ത്, ക്രൂരത എന്നിവയ്ക്കെതിരെയുള്ള ധീരനായ എഴുത്തുകാരൻ എന്ന പരിവേഷം വോൾട്ടയർ നേടി. തന്റെ വിമർശന സമീപനത്തിലൂടെ പുരോഗതിയുടെ ആദർശത്തെ അദ്ദേഹം ശക്തമായി പ്രചരിപ്പിച്ചു. ഇതിനോട് യൂറോപ്പിലെ മധ്യവർഗത്തിന്റെ പ്രതികരണം വളരെ വലുതായിരുന്നു. തന്റെ വിമർശന നിലപാടുകൾ നിമിത്തം ജീവിതത്തിലുടനീളം നിരവധി നാടുകടത്തലുകൾക്കും തടവുകൾക്കും വോൾട്ടയർ വിധേയനാക്കപ്പെട്ടു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും വിവേകബുദ്ധിക്കും അദ്ദേഹം വലിയ പ്രാധാന്യം നൽകി.
നിനക്ക് പറയാനുള്ളത് എനിക്ക് സമ്മതിക്കാനാവില്ല, പക്ഷേ അത് പറയുവാനുള്ള നിന്റെ അവകാശം ഞാൻ മരണം വരെ സംരക്ഷിക്കും എന്ന അദ്ദേഹത്തിൻ്റെ പ്രശസ്ത വാക്യം അഭിപ്രായ സ്വാതന്ത്ര്യത്തെ പ്രത്യേകം അടയാളപ്പെടുത്തുന്നു. വോൾട്ടയർ ജനാധിപത്യത്തെ പൂർണ്ണമായി വിശ്വസിച്ചില്ല. എന്നാൽ മികച്ച വിദ്യാഭ്യാസം ലഭിച്ച ഭരണാധികാരികളുടെ ആധുനിക നിയമങ്ങളും ശാസ്ത്രതത്വങ്ങളും അടിസ്ഥാനമാക്കിയുള്ള ഭരണത്തെ അദ്ദേഹം അനുകൂലിച്ചു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ദർശനങ്ങൾ വ്യക്തി സ്വാതന്ത്ര്യത്തെ, അഭിപ്രായ സ്വാതന്ത്ര്യത്തെ, മതനിരപേക്ഷതയെ, ധീരമായ ഭരണത്തെ, നിയമഭദ്രതയെ പിന്തുണച്ചു. ഈ ആശയങ്ങൾ ഫ്രഞ്ച് വിപ്ലവത്തിനും പിന്നീട് ലോക ജനാധിപത്യ സംസ്കൃതിക്കും അത്യന്തം പ്രേരണയായിട്ടുണ്ട്. ഫ്രഞ്ച് വിപ്ലവത്തെ സ്വാധീനിച്ച മറ്റൊരു പ്രതിഭാധനനായ ചിന്തകനായിരുന്നു റൂസോ. 1712 ജൂൺ 28-ന് ജിനീവയിൽ ജനിച്ച അദ്ദേഹത്തിൻ്റെ മൗലികമായ സിദ്ധാന്തം പ്രാകൃത മനുഷ്യൻ്റെ സ്വാഭാവിക നന്മയെ അടിസ്ഥാനമാക്കിയായിരുന്നു. തിന്മയെന്തെന്നറിയാത്ത ലളിതവും സ്വതന്ത്രവും സുഖകരവുമായ അവൻ്റെ ജീവിതത്തെ പരിഷ്കാരവും അതിൻ്റെ കൃത്രിമ സ്ഥാപനങ്ങളും ചേർന്ന് ദുഷിപ്പിക്കുകയും അവൻ്റെ സ്വതസിദ്ധമായ സ്വാതന്ത്ര്യത്തെയും സുഖത്തെയും അപഹരിക്കുകയും ചെയ്തിരിക്കുന്നുവെന്ന് അദ്ദേഹം വിശ്വസിച്ചു. സാമൂഹിക ഉടമ്പടി, സോഷ്യൽ കോൺട്രാക്ട്, റൂസോയുടെ വിശ്വപ്രസിദ്ധ രാഷ്ട്രീയ സാമൂഹിക രചനയാണ്. മനുഷ്യൻ സ്വതന്ത്രനായാണ് ജനിക്കുന്നത്, എന്നാൽ എവിടെയും അവൻ ചങ്ങലയിലാണ് എന്ന പ്രഥമ വാചകം തന്നെ ദാർശനിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. തന്നെ അടിമപ്പെടുത്തിയ സ്ഥാപനങ്ങളെ നശിപ്പിച്ച് മനുഷ്യൻ അവൻ്റെ ആദിമ ലാളിത്യത്തിലേക്കും സുഖത്തിലേക്കും മടങ്ങിവരണം. ഭരണാധികാരിയെ ജനങ്ങൾ തങ്ങളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടി ആദിയിൽ ഒരു കരാർ പ്രകാരം സൃഷ്ടിച്ചതാണ്. ഫ്രാൻസിലെ ജനങ്ങൾക്ക് തങ്ങളുടെ അവകാശങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. കരാർ ലംഘിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ രാജാവിന് ഭരിക്കുവാനുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു. സാമൂഹിക ജീവിയായ മനുഷ്യന് ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് റൂസോ വാദിക്കുന്നു. വ്യക്തിഹിതം പലപ്പോഴും പൊതുഹിതത്തിന് വഴിമാറിക്കൊടുക്കേണ്ടി വരും. സമൂഹജീവിതത്തിൻ്റെ അടിസ്ഥാനം സ്വാതന്ത്ര്യത്തിലും സമത്വത്തിലുമാണ്. ഭരണാധികാരം ദൈവദത്തമോ പരമ്പരാഗത അവകാശമോ അല്ലെന്നും ജനങ്ങളുടെ സമ്മതിയില്ലാത്ത ഭരണവ്യവസ്ഥ അധാർമികമാണെന്നുമുള്ള പ്രസ്താവനകൾ ഫ്രഞ്ച് ഭരണാധികാരികളെ ക്രുദ്ധരാക്കി. ഈ കൃതിയുടെ പ്രസിദ്ധീകരണത്തെ തുടർന്ന് റൂസോ ഫ്രാൻസിൽ നിന്ന് രാജ്യഭ്രഷ്ടനാക്കപ്പെട്ടു. സ്വത്ത് സമ്പാദനം അനുവദനീയമാണെന്നിരിക്കെ സമൂഹത്തിലുണ്ടാകാനിടയുള്ള അസമത്വങ്ങളെപ്പറ്റി റൂസോ ഇങ്ങനെ പറയുന്നു: മറ്റൊരാളെ വിലയ്ക്ക് വാങ്ങാൻ മാത്രം സമ്പത്ത് ആർക്കുമുണ്ടാകരുത്. അതേപോലെ സ്വയം വിൽക്കാൻ തയ്യാറാകാൻ മാത്രം ദാരിദ്ര്യവും ഒരാൾക്കുമുണ്ടാകരുത്. സാഹചര്യങ്ങൾ സമത്വത്തെ നിരന്തരം നശിപ്പിക്കുന്നു. അതിനാൽ സമത്വം നിലനിർത്തുവാനുള്ള നിയമങ്ങൾ ആവശ്യമാണ്. ദുഷിച്ച സമ്പദ് വ്യവസ്ഥയിൽ സമത്വം വെറും മിഥ്യയാണ്. അവിടെ സമ്പന്നൻ സമ്പന്നനായും ദരിദ്രൻ ദരിദ്രനായും തുടരുന്നു.
പരമാധികാരം പൊതുഹിതത്തിൽ നിക്ഷിപ്തമാണ്. പൊതുഹിതം പൊതുനന്മയെ ലക്ഷ്യമാക്കിയുള്ളതാണ്. പൗരസമൂഹം ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ ഭരണാധികാരി സ്വാർത്ഥ താൽപ്പര്യം പൊതുഹിതമായി നടത്തിയെടുത്തുവെന്ന് വരാം. ഇത്തരത്തിൽ അധികാരം തട്ടിയെടുത്ത ശേഷം ഭരണാധികാരി പൗരസമൂഹത്തെ നിശബ്ദമാക്കുന്നു. ശബ്ദിക്കാൻ ശ്രമിക്കുന്നവർ ശിക്ഷകൾക്ക് ഇരയാവുന്നു. റൂസോയുടെ ചിന്തകൾ പിൽക്കാല എഴുത്തുകാരെയും ചരിത്രത്തെയും വലിയ അളവിൽ സ്വാധീനിച്ചു. ഇമ്മാനുവൽ കാന്റിനെ പോലെയുള്ള പ്രശസ്ത എഴുത്തുകാർക്ക് അദ്ദേഹം വഴികാട്ടിയായി. 1789 ഫ്രഞ്ച് വിപ്ലവത്തിന് റൂസോയുടെ സിദ്ധാന്തങ്ങൾ വലിയ തോതിൽ പ്രേരകശക്തിയായി. വിപ്ലവത്തിന് നാന്ദി കുറിച്ച ബാസ്റ്റൈൽ പ്രിസൻ പതനം നടക്കാൻ റൂസോ അന്തരിച്ച് 10 വർഷമേ വേണ്ടിവന്നുള്ളൂ. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാന തത്വചിന്തകൻ ചാൾസ് മൊണ്ടെസ്ക്യൂ ആയിരുന്നു. 1689 ജനുവരി 18-ന് ഫ്രാൻസിൽ ജനിച്ച അദ്ദേഹം ജഡ്ജിയും എഴുത്തുകാരനും രാഷ്ട്രീയ തത്വചിന്തകനും ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ബൗദ്ധിക കേന്ദ്രങ്ങളിലൊന്നുമായി വിശേഷിപ്പിക്കപ്പെടുന്നു. ഒരു മനുഷ്യൻ മറ്റൊരാളെ ഭയപ്പെടേണ്ടതില്ലാത്ത വിധത്തിൽ ഗവൺമെൻറ് സ്ഥാപിക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ തത്വചിന്ത. ലോകമെമ്പാടും വിവിധ ഭരണഘടനകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അധികാര വിഭജന സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവായിരുന്നു മൊണ്ടെസ്ക്യൂ. 1748 പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ സ്പിരിറ്റ് ഓഫ് ലോ എന്ന ഗ്രന്ഥം യൂറോപ്പിലും അമേരിക്കയിലും രാഷ്ട്രീയ ചിന്തയെ ആഴത്തിൽ സ്പർശിച്ചു. സർക്കാരിന്റെ അധികാരങ്ങളെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായ വ്യവസ്ഥ എന്ന മൂന്ന് ഘടകങ്ങളായി വിഭജിക്കുന്നതിലൂടെ അധികാരത്തിന്റെ തെറ്റായ ഉപയോഗം തടയാമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. നിയമവ്യവസ്ഥയെ അദ്ദേഹം ആദരിച്ചിരുന്നു. വ്യക്തിസ്വാതന്ത്ര്യം സംരക്ഷിക്കുന്ന നിയമങ്ങളും തുല്യനീതിയും ഉറപ്പാക്കണമെന്ന് അദ്ദേഹം വാദിച്ചു. മൊണ്ടെസ്ക്യൂ ഉയർത്തിയ വാദങ്ങൾ ഫ്രഞ്ച് വിപ്ലവകാലത്ത് ജനാധിപത്യ ആശയങ്ങളെ പ്രചോദിപ്പിക്കുകയും അമിതമായ രാജാധിപത്യത്തിനെതിരെ പ്രതികരിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്തു. മൊണ്ടെസ്ക്യൂ ഗവൺമെൻറ്റുകളെ മൂന്ന് ആയി തരംതിരിച്ചു. പരമ്പരാഗത പിന്തുടർച്ചാ രീതിയിലുള്ള രാജഭരണം അഥവാ മൊണാർക്കി, ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടം അഥവാ റിപ്പബ്ലിക്, കൂടാതെ സ്വേച്ഛാധിപത്യം അഥവാ ഡെസ്പോട്ടിസം. ഇതിൽ മൊണാർക്കി, റിപ്പബ്ലിക് എന്നീ വിഭാഗങ്ങൾ ഭരണഘടനാ സംവിധാനങ്ങൾക്ക് വിധേയമായ സ്വതന്ത്ര ഭരണകൂടങ്ങൾ, ഫ്രീ സ്റ്റേറ്റ്സ് എന്ന് അദ്ദേഹം വിലയിരുത്തുന്നു. എന്നാൽ സ്വേച്ഛാധിപത്യത്തെ ഭയപ്പാടിന്റെ, അടിച്ചമർത്തലിന്റെ നിഴലിലുള്ള ഭരണമായി അദ്ദേഹം വിശേഷിപ്പിക്കുന്നു. ഇംഗ്ലണ്ടിലെ ജനങ്ങൾ താരതമ്യേന മെച്ചപ്പെട്ട രാഷ്ട്രീയ ആനുകൂല്യങ്ങളും സ്വാതന്ത്ര്യവും അനുഭവിക്കുന്നവരാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എന്നാൽ ഫ്രഞ്ച് ജനതയാവട്ടെ നിരന്തരം അടിച്ചമർത്തലിനും അപമാനത്തിനും വിധേയരായി ജീവിക്കുകയാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. സ്വേച്ഛാധിപത്യത്തിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ കടുത്ത വിമർശനങ്ങൾ ഫ്രാൻസിലെ ജനങ്ങളെ പ്രചോദിപ്പിക്കുകയും വിപ്ലവസന്നദ്ധമാക്കുകയും ചെയ്തു. ഉന്നത ശീർഷരായ വോൾട്ടയർ, റൂസോ, മൊണ്ടെസ്ക്യൂ എന്നിവരെക്കൊണ്ട് ഫ്രാൻസിലെ തത്വചിന്തകരുടെ നിര പൂർത്തിയാകുന്നില്ല.
ഫിസിയോക്രാറ്റുകളുടെ നേതാവായ കെനെ, ടാർഗോ തുടങ്ങിയവർ പരിഷ്കരണവാദികളുടെ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഫ്രഞ്ച് എൻസൈക്ലോപീഡിയയുടെ എഡിറ്ററായിരുന്ന ഡെന്നിസ് ദിദറോ വോൾട്ടയറുടെയും റൂസോയുടെയും പുരോഗമന ആശയങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. 1783-ലെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അലയൊലികൾ ഫ്രാൻസിൽ ആഞ്ഞടിച്ചു. റൂസോയുടെ സിദ്ധാന്തങ്ങൾ ആദ്യമായി പ്രയോഗത്തിൽ വരുന്നതും അമേരിക്ക സ്വതന്ത്ര രാഷ്ട്രമായി മാറുന്നതും ജനാധിപത്യവാദികൾ നേരിൽ കണ്ടു. ദാർശനികരുടെയും തത്വചിന്തകരുടെയും ആദർശങ്ങൾ പ്രബുദ്ധരായ ഫ്രഞ്ച് മധ്യവർഗത്തെ ആഴത്തിൽ സ്വാധീനിച്ചിരുന്നതിനാൽ നിലവിലുള്ള വ്യവസ്ഥിതിയെ വെല്ലുവിളിക്കാൻ, എതിർക്കാൻ അവർ തയ്യാറായി. അങ്ങനെ ഫ്രഞ്ച് തത്വചിന്തകർ പാകിയ ബൗദ്ധിക അടിത്തറയിൽ നിന്ന് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആപ്തവാക്യം ഉയർന്നു. 1789-ൽ ഫ്രഞ്ച് പാർലമെൻറ്റ് സ്റ്റേറ്റ്സ് ജനറൽ സമ്മേളിച്ചു. ആദ്യ രണ്ട് എസ്റ്റേറ്റുകളുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് പ്രതിസന്ധി രൂപപ്പെടുകയും കോമൺസ് എന്നറിയപ്പെട്ടിരുന്ന മൂന്നാം എസ്റ്റേറ്റുകാർ സ്വയം ദേശീയ അസംബ്ലിയായി പ്രഖ്യാപിച്ച് ഇംഗ്ലീഷ് മാതൃകയിൽ പുതിയൊരു ഭരണഘടന നിർമ്മിച്ചു. ഈ ഭരണഘടനയ്ക്ക് ആമുഖമായി മനുഷ്യാവകാശ പ്രഖ്യാപനം എന്ന പ്രമാണം ഉൾപ്പെടുത്തി. റൂസോയുടെ ചിന്തയുടെ രാഷ്ട്രീയ പ്രതിധ്വനിയായിരുന്നു ഈ പ്രമാണം. ഏതൊരു രാഷ്ട്രീയ വ്യവസ്ഥയുടെയും ലക്ഷ്യം മനുഷ്യന്റെ പ്രകൃതിദത്തമായ അവകാശങ്ങളുടെ സംരക്ഷണമാണ് എന്നതാണ് ഫ്രഞ്ച് വിപ്ലവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.
ഫ്രഞ്ച് വിപ്ലവവും തത്വചിന്തകരും, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് രാജു ജേക്കബ്. വിദ്യാഭ്യാസരംഗം സമാപിക്കുന്നു.